ചൊറി പിടിച്ച ഡെസ്കിൻ്റെ ലുക്കൊന്ന് മാറ്റാം. ബെഡിൻ്റെ അടുത്ത് തന്നെ ടേബിൾ ആയതുകൊണ്ട് വേസ്റ്റും കച്ചറൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ബെഡിലാവും. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു ശീല വിരിച്ചിട്ടുണ്ട്. പിന്നെ മേശമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു മാറ്റി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചൊറി പിടിച്ചത്, ദാ ഇതേപോലെ അതിന് പിടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടേബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് ഹാളിലൊക്കെ ഇടുന്ന വലിയൊരു ടേബിളിൻ്റെ ചെറിയൊരു ഭാഗത്താണ് നമ്മൾ ചെയ്യുന്നത്. വാളായിട്ട് കാണിക്കുന്നത് ഫോം ബോർഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. ഇത് ശരിക്കും ഒരു വാൾപേപ്പർ അല്ല, ഒരു പേപ്പർ പോലത്തെ സംഭവമാണ്. അതാണ് ഞാൻ വിരിച്ചിട്ടുള്ളത്. ദാ കണ്ടില്ലേ, ഇത് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് വിരിച്ചതാണ്. ഇനി അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. ഈ ഡബിൾ സൈഡ് തന്നെ എല്ലായിടത്തും പറിച്ചെടുത്തപ്പോഴത്തേനും കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലായിടത്തുനിന്നും ടാപ്പ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ല നനവുള്ളൊരു ശീല വെച്ചിട്ട് ആദ്യം തോത്തി, കാരണം നല്ല പൊടി ഉണ്ടാവും അത് വലിച്ചെടുത്തപ്പോൾ. പിന്നെ ഞാൻ പുതിയൊരു പേപ്പർ എടുത്തിട്ട് അവിടെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണ്. മറ്റേ ഷീറ്റിൻ്റെ അതേ അളവിലാണ് നമ്മളിതും കട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി എല്ലായിടത്തും സെക്യൂർ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അല്ല, നമ്മൾ ഈ ടേബിൾ വന്ന് മാറ്റിയ സാധനങ്ങൾ എവിടെയെന്ന് വിചാരിക്കും. ബെഡിൻ്റെ മുകളിലുണ്ട്. ഇനി അതൊക്കെ ഇതിലോട്ട് മാറ്റി വെക്കണം. ആദ്യം ഞാൻ ഗിഫ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളുണ്ട്, അതും വെച്ചു. ഇനി ഫോം ബോർഡ് വെച്ചതിന് ശേഷം നമ്മളെ പഴയ സാധനങ്ങളൊക്കെ അതേപോലെ അതേ പൊസിഷനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്രേറ്റ് ബാസ്ക്കറ്റും പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ. ഈ ഭാഗം റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുത്ത ഭാഗം റെഡിയാക്കാണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെയൊക്കെ ക്ലീൻ ആക്കി വെച്ചു. ഇനി ഈ ഭാഗമായിരുന്നു, അതും റെഡിയാക്കി. അപ്പോൾ ചൊറി പിടിച്ചതൊക്കെ മാറ്റിയിട്ടുള്ള പുതിയ ടേബിളിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്കും സബ്സ്ക്രൈബും പിന്നെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ബൈ.